Hello everyone, welcome back. LP UP classes വേണ്ടി പ്രിപ്പയർ ചെയ്ത ഗാന്ധി ക്വിസാണ്. നമുക്ക് നോക്കാം. ഗാന്ധിജിക്ക് ഇഷ്ടമില്ലാതിരുന്ന പഠന വിഷയം ഏതായിരുന്നു? കണക്ക് ആയിരുന്നു. രണ്ടാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തോട് അനുബന്ധിച്ച് ഗാന്ധിജി നൽകിയ മുദ്രാവാക്യം ഏതായിരുന്നു? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. മൂന്നാമത്തെ ചോദ്യം, ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ രൂപം കൊടുത്ത സംഘടനയുടെ പേരെന്ത്? Natal Indian Congress. Gandhiji 1915-ൽ സത്യാഗ്രഹ ആശ്രമം സ്ഥാപിച്ചത് എവിടെയാണ്? സബർമതി തീരത്താണ് ആശ്രമം സ്ഥാപിച്ചത്. ഇംഗ്ലണ്ടിലേക്ക് ഗാന്ധിജി പഠിക്കാൻ പോയത് എത്രാം വയസ്സിലാണ്? 18-ാം വയസ്സിലാണ് പോയത്. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. അടുത്ത ചോദ്യം, ഗാന്ധിജി എത്ര തവണ ജയിൽ ജീവിതം അനുഭവിച്ചു? 11 തവണ ജയിൽ ജീവിതം അനുഭവിച്ചു. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏതായിരുന്നു? രണ്ടാമത് വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുത്തിട്ടുള്ളത്. ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ബാബ ആംതെ ആണ് ആധുനിക ഗാന്ധി. ഗാന്ധിജി ടാഗോറിനെ വിളിച്ചത് എന്തായിരുന്നു? ഗുരുദേവ് എന്നായിരുന്നു ടാഗോറിനെ വിളിച്ചത്. സ്വാതന്ത്ര്യ ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസം താമസിച്ചു? 168 ദിവസമാണ് താമസിച്ചത്. And keep watching and please subscribe.